ഇപ്പോൾ E K Vijayan M L A നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ഇ കെ വിജയൻ, ബന്ധപ്പെട്ട യോഗങ്ങളിലൊക്കെ അങ്ങ് ഈ മനുഷ്യരുടെ ദുരന്തം അത് എത്രത്തോളം അവരെ ബാധിച്ചിട്ടുണ്ട് എന്നത് വിശദമായി തന്നെ പറഞ്ഞതാണ്. ഈ വാണിമേൽ, നാദാപുരം, എടച്ചേരി, വളയം ഇവിടങ്ങളിലൊക്കെ പുഴകളിലൊക്കെ തന്നെ അടിഞ്ഞുകൂടിയിരിക്കുന്നത് ആയിരക്കണക്കിന് മരങ്ങളും ടൺ കണക്കിന് കല്ലുകളും ഒക്കെയാണ്. അതൊക്കെ എത്രയും പെട്ടെന്ന് നീക്കിയില്ല എങ്കിൽ ഈ പുഴ വീണ്ടും ഗതിമാറി ഒഴുകുമെന്നുള്ളത് അങ്ങേക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഈ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യർക്ക് ജീവനാശം ഉണ്ടായില്ല എന്ന് മാത്രമേ ഉള്ളൂ, മറ്റെല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന മനുഷ്യരാണ്. അവർക്കായിട്ടുള്ള സഹായം എന്തുകൊണ്ടാണ് വൈകുന്നത്? അതിൽ ഇടപെടലുകൾ ഉറപ്പിച്ചോ അങ്ങ്?
ഇതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സർക്കാർ നേരിട്ടും. നാളെ ഇപ്പോൾ പുനരധിവാസം എന്നുള്ള നിലയ്ക്ക് താൽക്കാലിക വീടുകൾ സംവിധാനം ഒരുക്കുന്നതിന്റെ വേണ്ടി ഒരു വിപുലമായ യോഗം നാളെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അപ്പം അതോടുകൂടി പുനരധിവാസത്തിന്റെ പ്രാഥമിക ഘട്ടം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശ്രീ കെ വിജയൻ, ഈ ക്യാമ്പുകളിലുള്ളവരെ വീടുകളിലേക്ക് മാറ്റുമ്പോൾ അത് സുരക്ഷിതമായ വീടാണോ എന്നതുകൂടി ഉറപ്പാക്കണ്ടേ? കാരണം ഈ ഉരുൾപൊട്ടൽ ഒരു പ്രഭവ കേന്ദ്രം മാത്രമല്ലല്ലോ. ഈ വിലങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രങ്ങളെക്കുറിച്ച് അങ്ങേക്ക് അവിടെ എത്തിയപ്പോൾ നേരിട്ട് മനസ്സിലായത് എന്താണ്?
വീടുകളിലേക്ക് മാറ്റിയതല്ല, അവരുടെ കുടുംബ വീടുകളിലേക്ക് പോയതാണ്. ബാക്കി അവർക്ക് ബന്ധമുള്ള ആളുകളുടെ വീടുകളിലേക്ക് പോയി. പിന്നെ വാടക വീടുകളാണ് നോക്കിയത്. വാടക വീടുകൾ കുറേ അവർ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ ഈ ക്യാമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒരു ക്യാമ്പ് മാറ്റി അതിനോടുള്ള എൽ പി സ്കൂളോ അല്ലെങ്കിൽ അപ്പുറത്തുള്ള പാരിഷ് ഹാളിലേക്കോ പോകാൻ തീരുമാനിച്ചപ്പം ചിലർക്ക് പോകാനുള്ളൊരു വിഷമത അവർ പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ തീർച്ചയായും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതാണ്. പാരിഷ് ഹാളിലാണ് സ്ഥിരമായി ക്യാമ്പ് നടത്താറ്. അന്നത്തെ സാഹചര്യത്തിൽ പാരിഷ് ഹാളിൽ നിന്ന് വളരെ ദൂരെ അകലേക്കുള്ള ഹയർ സെക്കൻഡറിയിലേക്ക് മാറ്റിയതായിരുന്നു, വെള്ളിയോടുള്ളേക്ക്. അപ്പോൾ അവിടെയുള്ള നാലഞ്ച് കുടുംബങ്ങളാണിപ്പം അവർ ഇന്നലെ വീട് കണ്ടെത്തിയിരുന്നു. പക്ഷേ ഇന്ന് അവർ പോയപ്പം വാടക വീടെന്തോ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ തിരിച്ചു വന്നിട്ടുള്ളത്. അത് പരിഹാരം കാണാൻ ഇപ്പം താമസിച്ചാൽ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. അത് പരിഹരിക്കും.
സുരക്ഷിതമായ സ്ഥലങ്ങളിൽ വീട് കണ്ടെത്തുക അത് ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമല്ലേ? കാരണം അവിടെ നാശനഷ്ടമുണ്ടായ വീടുകൾ അത് താൽക്കാലികമായി താമസിപ്പിക്കുന്നതിന് പറ്റാത്ത സാഹചര്യങ്ങൾ ഉള്ള ഇടങ്ങളുണ്ട്. പതിനാല് വീടുകൾ ഒഴുകിപ്പോയിട്ടുണ്ട്. അവർക്ക് എന്തായാലും താമസം ഏർപ്പാടാക്കിയേ പറ്റുള്ളൂ.
അവ അവർക്കെല്ലാം വാടക വീടുകളിലേക്ക് താമസം അവ
നൂറ്റി പന്ത്രണ്ട് വീടുകൾ താമസ യോഗ്യമല്ല. കണക്കുകളൊക്കെ നമ്മുടെ മുന്നിലുണ്ടല്ലോ സാർ.
അവ അവരെല്ലാം വാടക വീടുകളിലേക്ക് താമസിപ്പിക്കാനുള്ള സംവിധാനങ്ങളാണ് ചെയ്യുന്നത്. ഗ്രാമ ഇത് ഗ്രാമപഞ്ചായത്ത് മേഖലയായതുകൊണ്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, അത് നിങ്ങൾക്കും അറിയാലോ നിങ്ങൾക്കും അറിയാമല്ലോ.
എപ്പോഴാണ് സാർ? സാർ അരമാസമായല്ലോ സാർ.
അത് അത് കണ്ടെത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്.
സാർ അരമാസമായി ഉരുൾ പൊട്ടിയിട്ട്.
അതെ, ഇപ്പം നമ്മൾ ക്യാമ്പിലായിരുന്നു. ക്യാമ്പിൽ നിന്ന് തുടരുമ്പോൾ അതിനനുസരിച്ച് വാടക വീടുകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കുറേ ആൾ വാടക വീടുകളിൽ പോയിട്ടുണ്ട്. മറ്റ് വാടക വീടുകളിൽ കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടാണുള്ളത്. ചിലപ്പോൾ നമ്മൾ ക്വാർട്ടേഴ്സുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലേക്കെല്ലാം മാറ്റി താമസിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് ഇപ്പോൾ ഉള്ള പ്രശ്നത്തിന് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് പരിഹാരം ഉണ്ടാവും. അവർ നേരെ രണ്ട് ഓപ്ഷൻ നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ഒരു ഗവൺമെൻറ് ഒരു ഈ വെള്ളിയോട് സ്കൂളിനോട് ചേർന്നുള്ള എൽ പി സ്കൂളിൽ എടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ അവർക്ക് അത് താല്പര്യമില്ല. പിന്നെ പാരിഷ് ഹാളിലാണ് സ്ഥിരമായി ക്യാമ്പ് നടത്തുന്ന കേന്ദ്രം ഈ മഴക്കാലങ്ങളിലൊക്കെ. അവിടെ അവരിപ്പം പോകാൻ തയ്യാറാകുന്നില്ല എന്നുള്ള പ്രശ്നം ഉണ്ടായി. അപ്പം അതിന് പരിഹാരമായി അവർക്ക് പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കാനുള്ള തീരുമാനമായി ഇപ്പോൾ എടുത്തിട്ടുള്ളത്.